മണിക്കൂറുകൾ പതിയെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. ഇതിനോടകം തന്നെ മാധവും പാർവതിയും കല്യാണും ശിവയുമൊക്കെ ഹോസ്പിറ്റലിലെത്തിയിരുന്നു. പിന്നെ ഡോക്ടറൊന്നും പറഞ്ഞതുമില്ല. നേത്രാകത്ത് തകർന്നിരിപ്പാണ്. കണ്ണിന് മുന്നിൽ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ അവൾ അത്രമേൽ ഉലച്ചിരുന്നു. രാഹുലിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ അവളെ വല്ലാതെ ഞെട്ടില്ലായി. അതൊന്നും ഇപ്പോഴും അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിരുന്നില്ല. എല്ലാത്തിനും വിരാമം വിട്ടുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, എൻ്റെ മകൻ എങ്ങനെയുണ്ട്? പാർവതി അയാൾക്കടുത്തേക്ക് വന്നുകൊണ്ട് ടെൻഷനോട് ചോദിച്ചു. ഇതിലാരാ ദക്ഷി? എന്നാൽ അയാളിൽ നിന്നും വന്നത് മറു ചോദ്യമായിരുന്നു. അത് കേൾക്കെ എല്ലാവരും ഒന്ന് മുഖാമുഖം നോക്കി. ഡോക്ടർ, ഇതാണ് ദക്ഷിൻ. രാഹുൽ മുന്നോട്ട് വന്നുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ദക്ഷിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, I am sorry, നമ്മൾ തമ്മിൽ നേരത്തെ പരിചയപ്പെടുത്താണല്ലോ, ഞാനതങ്ങ് മറന്നു. ദക്ഷിൻ, താങ്കളെ കാണണമെന്നാണ് ബദ്രി പറയുന്നത്. പുറത്ത് ആരൊക്കെയാണെന്ന് പറയുന്ന കൂടുതൽ ഞാൻ തൻ്റെ പേരും പറഞ്ഞു. സോ താങ്കൾ കയറി കണ്ടോളൂ. Okay doctor. അത് പറഞ്ഞവൻ നേരെ നോക്കിയത് നേത്രിയാണ്. ഇപ്പോഴും എങ്ങോട്ടോ കണ്ണുകൾ പായിച്ചു നിൽക്കുന്ന അവളെ കാണുകെ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പിന്നെ വേഗം അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി ഡോറ് തുറന്നകത്തേക്ക് കയറി. ഡോക്ടർ, എൻ്റെ മകൻ എങ്ങനെയാണെന്ന് പറയേ. തൻ്റെ ക്ഷമ നശിച്ചതുപോലെ രാധിക അല്പം നീരസത്തിൽ ചോദിച്ചു. ആളിപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാമോന്ന് എനിക്കറിയില്ല, ആളൊരു ലിവർ പേഷ്യൻ്റാണ്, അതും സെക്കൻഡ് സ്റ്റേജ്. ഇത്രയും നാൾ മെഡ് കഴിക്കാതിരിക്കുക എന്ന് മാത്രമല്ല, ആവശ്യത്തിലധികം ആൽക്കഹോൾ ഉപയോഗിക്കുക കൂടെ ചെയ്തതുകൊണ്ട് ഇനി രക്ഷിക്കാൻ കഴിയുമോ എന്ന് പോലും എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. സോ പ്രാർത്ഥിക്കൂ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോയി. ഈശ്വര, എൻ്റെ മോൻ. അവർ നെഞ്ചത്ത് കൈവച്ച് പോയി. എന്നാൽ മാധവന്റെ ഭാഗത്തു നിന്ന് മാത്രം ഒരു പ്രതികരണം ഉണ്ടായില്ല. അകത്തേക്ക് കയറിയ ദക്ഷ കണ്ടു ഓക്സിജൻ മാസ്കിന്റെ സഹായത്തിൽ കിടക്കുന്നവന്. അവൻ നടന്ന് ഭദ്രയ്ക്ക് അരികിലായി വന്നു നിന്നു. ശേഷം പതിയെ കൈ ഉയർത്തി ഭദ്രയുടെ കൈകൾക്ക് മുകളിലായി വെച്ചു. ഭദ്ര അല്പം പ്രയാസത്തോടെയാണെങ്കിലും തന്റെ കണ്ണുകൾ പതിയെ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ദക്ഷിനെ കണ്ട് ഭദ്രയുടെ കണ്ണുകൾ വല്ലാതെ വിടർന്നു. മറുകൈയാൽ ഭദ്ര വേഗം ഓക്സിജൻ മാസ്ക് എടുത്തു മാറ്റാൻ ശ്രമിച്ചു. ഡാ വേണ്ട ഭദ്രി, ദക്ഷ അതിനെ തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞുവെങ്കിലും ഭദ്രി അപ്പോഴേക്കും അതിനെ എടുത്തു മാറ്റിയിരുന്നു. ഞാൻ ആഗ്രഹിച്ചു ദക്ഷ, നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. പക്ഷെ ഈ ജന്മം കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതിയില്ലടാ. വാക്കുകൾ എങ്ങനെയൊക്കെയോ കൂട്ടിപ്പൊറുക്കി അവൻ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മാഞ്ഞു വലിക്കുന്നുണ്ട്. ബദ്രി, ഞാൻ പറയുന്നത് കേൾക്ക്, നമുക്ക് പിന്നെ സംസാരിക്കാം. നീ ഇപ്പൊ ഒന്നും ആലോചിക്കാതെ നല്ലോണം റെസ്റ്റ് എടുക്ക്. വേണ്ട, എനിക്കെല്ലാം നിന്നോട് പറയണം. ഒരുപക്ഷെ എനിക്കിനി അതിനൊരു അവസരം കിട്ടിയില്ല ദക്ഷ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്കണം. പിന്നെ ഒന്നും പറയാൻ ദക്ഷിന് കഴിഞ്ഞില്ല. ഭദ്രയെ തന്നെ നോക്കി നിന്നോവൻ. ഇവിടെ നിന്ന് എനിക്കൊരു മടങ്ങി വരവില്ല ദക്ഷ്. പക്ഷെ പോകുന്നതിന് മുമ്പേ എനിക്ക് എൻ്റെ പെണ്ണിനെ ഏൽപ്പിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഒരിക്കൽ നിന്നിൽ നിന്ന് ഞാൻ തട്ടിപ്പറിച്ചത് നിനക്ക് തന്നെ തിരികെ തരുന്നു ദക്ഷ്. നീ അവളെ ഉപേക്ഷിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം നിന്റെ പ്രണയം അവളല്ലേ.
ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ടവൻ പറയുമ്പോൾ ഞെട്ടലോടെ കേട്ട് നിന്നു ദക്ഷ. നീ എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അത് ചോദിക്കുമ്പോൾ അവൻ്റെ വാക്കുകളൊന്ന് ഇടറി. അതേടാ, നിന്നിൽ നിന്ന് തട്ടിയെടുത്തതാ ഞാനവളെ. നിനക്ക് കിട്ടാതിരിക്കാൻ ഞാൻ എന്നാൽ കഴിയുന്നതൊക്കെ ശ്രമിച്ചു. പക്ഷെ മനഃപൂർവ്വം അല്ലടാ, അത്രയും ഞാൻ അവളെ സ്നേഹിച്ചു പോയി. അതുകൊണ്ട് പറ്റിപ്പോയി ദക്ഷ്. എന്നോട് ക്ഷമിക്കാൻ കഴിയോടാ നിനക്ക്? ചെന്നിയിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരോടെ ബദ്രി അത് ചോദിക്കുമ്പോൾ ദക്ഷിന്റെ മുഖം വലിഞ്ഞു മുറുകി. എങ്ങനെ കഴിഞ്ഞു നിനക്കിതിന്? ഒരു നിഴൽ പോലെ എൻ്റെ ഒപ്പം നടന്ന് എങ്ങനെ നിനക്കെന്നെ ചതിക്കാൻ തോന്നി? നിനക്കറിയാമായിരുന്നില്ലേ അവളെൻ്റെ പ്രാണനാണെന്ന്? എന്നിട്ടും കൂടെ നിന്ന് ചതിച്ചല്ലേടാ നീ എന്നെ. ഇരു കയ്യാലും ബദ്രിയുടെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് അലറിപ്പോയി ദക്ഷി. ഏയ്, എന്താ ഈ കാണിക്കുന്നത്? അയാളെ വിട്. ആ കാഴ്ച കണ്ടുകൊണ്ടുവന്ന സിസ്റ്റർ അവർക്കടുത്തേക്ക് ഓടി വന്ന് അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, അവനെ വിട്, എന്നെ കൊന്നോട്ടെ അവൻ. എന്നാലും അവനോട് ഞാൻ ചെയ്തതിന് പകരമാവില്ല, ബദ്രി ഇടർച്ചയോടെ പറഞ്ഞു. അത് കേട്ട് ദക്ഷ അവൻ്റെ ഷർട്ടിൽ നിന്ന് കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവനെ കലിയോടെ നോക്കി. നീ വരണം തിരികെ. എനിക്ക് നഷ്ടം വന്നത് ഞാൻ തിരികെ പിടിക്കുന്നത് കാണാൻ നീയും ഉണ്ടാവണം. അതാ നിനക്ക് ഞാൻ തരുന്ന ശിക്ഷ. അതും പറഞ്ഞൊരു കൊടുങ്കാറ്റ് കണക്കെ അവൻ പുറത്തേക്ക് പാഞ്ഞു. തോളിലൊരു കൈസ്പർശം പതിഞ്ഞപ്പോഴാണ് ദക്ഷ തിരിഞ്ഞു നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന രാഹുലിനെ കണ്ട് അവനെ എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ദക്ഷ കലിയോട് ആ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്നു. ഡാ, സത്യം എനിക്കൊന്നും അറിയില്ലായിരുന്നു ദക്ഷ. വളരെ ചുരുങ്ങിയ കാലം മുന്നെയാ അവൻ എന്നോടെല്ലാം തുറന്നു പറയുന്നത്. നീ എന്നെ വിശ്വസിക്കടാ. നിങ്ങൾ രണ്ടാളും എനിക്ക് ഒരുപോലെയല്ലേ? ആ നിങ്ങൾക്ക് വേണ്ടി ഒരാളെ ഞാൻ ചതിക്കുവോ? അത് പറയുമ്പോൾ അവൻ്റെ സ്വരമൊന്ന് ഇടറി. അത് മനസ്സിലായ പോലെ ദക്ഷ മുഖം ചരിച്ച് അവനെ നോക്കി. പറയ്, എനിക്കറിയണമല്ലോ. പക്ഷേ അതവൻ്റെ നാവീന്ന് വേണ്ട. കാരണം അവനെ കാണാൻ പോലും ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിന്നിൽ നിന്ന് അറിഞ്ഞാൽ മതി എനിക്കെല്ലാം. രാഹുൽ അവനെ നോക്കിക്കൊണ്ടൊന്ന് ദീർഘമായി നിശ്വസിച്ചു. അവൻ്റെ ഓർമ്മ ആ പഴയ കാലത്തിലേക്ക് നീണ്ടു. ബദ്രി, ദക്ഷ, രാഹുൽ ഇവർ മൂന്നുമാണ് കോളേജ് ടൈം തൊട്ടുള്ള കൂട്ടുകെട്ട്. എല്ലാ കാര്യത്തിലും ഒന്നിച്ചാണെന്ന് മാത്രമല്ല, ഒരു മനസ്സ് മൂന്ന് ശരീരവുമെന്നാണ് എല്ലാവരും പറയാറ് തന്നെ. അത്രയും ഒരുമയാണ് അവർ. കൂടുതൽ ദക്ഷ ഇത്തിരി കലിപ്പനാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമാണ് അവന്. എന്നാൽ ബാക്കി രണ്ടാളും നേരെ തിരിച്ചു, എപ്പോഴും സമാധാനത്തിന്റെ പാത. അവരുടെ കലാലയ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്താണ് ബദ്രിയുടെ ജീവിതത്തിലേക്കുള്ള അവളുടെ കടന്നുവരവ്. ദർശനയുടെ. ബദ്രിയുടെ ജൂനിയറാണ് അവൾ. കോളേജ് മുഴുവൻ പാടി കേൾക്കുന്ന ത്രിമൂർത്തികളുടെ ബദ്രിയോട് അവൾക്ക് ആരാധനയായിരുന്നു. എന്നാൽ ദിനംപ്രതി അത് വളർന്ന് പ്രണയത്തിലേക്ക് വഴിമാറി. തുറന്നു പറയാൻ മടി തോന്നിയെങ്കിലും ധൈര്യം സംഭരിച്ച് അവളത് അവനോട് തുറന്നു പറയുക തന്നെ ചെയ്തു. എന്നാൽ അവൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഇതൊക്കെ തൻ്റെ പ്രായത്തിൻ്റെ വെറുമൊരു തോന്നലാണ്, അല്ലാതെ പ്രണയമൊന്നുമല്ല. ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത് പഠിത്തത്തിലാണ്, അല്ലാതെ മറ്റു കാര്യങ്ങളിലല്ല. മനസ്സിലായോ? അവസാനം ഗൗരവം കലർത്തി പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നവനെ അവൾ നിറകണ്ണുകളോടെ നോക്കി നിന്നു.
ഡാ, നീ അവളോട് എന്താ പറഞ്ഞത്? എന്ത്? ബദ്രി കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് അവനെ നോക്കി. ഓ ഈടാ പോട്ടാ, നീ ആ ദർശനോട് എന്താ പറഞ്ഞതെന്ന്? രാഹുൽ സ്വയം തന്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു. മൂവരും എന്നത്തെയും പോലെ പാർക്കിങ്ങിൽ ഇരിക്കുവാണ്. ദക്ഷി മാത്രം ഒന്നിലും ശ്രദ്ധ കൊടുക്കാതെ തന്റെ ബുള്ളറ്റിൽ ചാഞ്ഞു കിടപ്പുണ്ട്. ഇരു കൈകളും തലക്ക് മുകളിലായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞു. പഠിക്കാനുള്ള ടൈം പഠിക്കണം, അല്ലാതെ. അത്രയും പറഞ്ഞ് അവനൊന്ന് നിർത്തി. എന്നാൽ അവൻ്റെ ആ ഡയലോഗ് കേട്ട് കണ്ണു മിഴിച്ചിരുന്നു പോയി രാഹുൽ. എൻ്റെ അമ്മോ, നീ ഇത്രയും ഡീസൻ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല ബദ്രി. അത് കേട്ടൊരു കള്ളച്ചിരിയുടെ സൈറ്റ് അടിച്ച് കാണിച്ചവൻ. സത്യം പറഞ്ഞാൽ നീ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാടാ. കാരണം ആ പെണ്ണിന് ഈ കോളേജിലെ ഭയങ്കര ഫാൻസാണ്. അല്ല, അമ്മാതിരി ലുക്കല്ലേ അവള്. സോ കായ് വിട്ടാ പിന്നെ തിരിച്ച് കിട്ടില്ല മോളെ. രാഹുൽ അത് പറയുമ്പോൾ ബദ്രി എന്തോ ആലോചിച്ചില്ലായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ദക്ഷ ബൈക്കിൽ നിന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് അത് പറഞ്ഞത്. അവൻ അവൻ്റെ ഡിസിഷൻ പറഞ്ഞു. സോ ഇതിവിടെ കഴിഞ്ഞു, ടൈമായി, ക്ലാസ്സിൽ കയറാം. അത് പറഞ്ഞ് ദക്ഷ എഴുന്നേറ്റ് പോയി. അവന് പുറകെയായി ബാക്കി രണ്ടാളും. എന്നാൽ അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. വീണ്ടും പലതവണ അവൾ തൻ്റെ ഇഷ്ടം ബദ്രിയോട് അറിയിച്ചു. രാഹുലിന്റെ നിർബന്ധപ്രകാരവും എപ്പോഴും അവളോട് തോന്നിയ ആ കുഞ്ഞിഷ്ടത്തിന്റെ പുറത്തും ബദ്രി തിരികെയും അവളെ സ്നേഹിച്ചു തുടങ്ങുകയും അവളെ അത് അറിയിക്കുകയും ചെയ്തു. പിന്നെ അങ്ങോട്ടുള്ള ഓരോ ദിനവും അവർ പരസ്പരം തങ്ങളുടെ പ്രണയം പങ്കുവച്ചു. പുറമെ ഗൗരവം നടിച്ചുവെങ്കിലും ദക്ഷും മനസ്സുകൊണ്ട് ബദ്രിയോടൊപ്പം നിന്നു. അങ്ങനെ ഇരിക്കെ ഒരു സൺഡേ മൂവരും ശ്രീമംഗലത്ത് ഒത്തുകൂടി. പലപ്പോഴും ഇത് പതിവാണ്. ഈവനിങ് വരെ അവിടെ ചെലവഴിച്ച ശേഷം അവർ യാത്ര പറഞ്ഞിറങ്ങി. ബദ്രി ഉണ്ടായിരുന്നു തിരികെ അവരുടെ കൂടെ. ബദ്രിയുടെ കാറിലാണ് അവർ പോയത്. ഡ്രൈവ് ചെയ്തത് ദക്ഷും. പകുതി വഴിയിലെത്തിയത് ദക്ഷ് കാറ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. എന്താടാ? ഒന്ന് മുന്നിലേക്ക് ആഞ്ഞു പോയെങ്കിലും നേരെ ഇരുന്നു കൊണ്ട് ബദ്രി ദക്ഷിനെ നോക്കി ചോദിച്ചു. എന്നാൽ അതിന് മറുപടി പറയാതെ ദക്ഷിന്റെ കണ്ണുകൾ ഒരു ദിശയിലേക്കായിരുന്നു. അത് കണ്ടാവണം ബാക്കി രണ്ടാളും അവിടേക്ക് നോക്കി. കാഴ്ചയിൽ രണ്ട് കൊച്ചു പെൺകുട്ടികൾ, ദാവണിയാണ് വേഷം. ഒന്ന് ഇശാനിയായിരുന്നു, ബദ്രിയുടെ അനിയത്തി. എന്നാൽ അവളുടെ അടുത്തുണ്ടായിരുന്നു നമ്മുടെ നേത്രയും. എടാ, അത് നിന്റെ അനിയത്തിയല്ലേ? രാഹുലാണത് ചോദിച്ചത്. അത് കേട്ട് ബദ്രി ഒന്ന് മൂളുക മാത്രം ചെയ്തു. ബദ്രി, കൂടെയുള്ളതാരാ? ഈ തവണത്തെ ചോദ്യം ദക്ഷിന്റെ വകയായിരുന്നു. അവൻ്റെ ആ ചോദ്യം കേട്ട് ബദ്രി അവനെ ഒന്ന് നോക്കി. ആവോ, അറിയില്ല, അവളുടെ ഏതെങ്കിലും ഫ്രണ്ടാകും. അല്ല, എന്തേ? ഏയ്, ഞാൻ ഈ കുട്ടി ഇടയ്ക്കൊക്കെ ഇവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. അവൻ്റെ ആ മറുപടി കേട്ട് രാഹുൽ അവനൊന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, നീ ഇപ്പൊ എന്തിനാ അവളെ കണ്ട് വണ്ടി നിർത്തിയത്? അതിനെ മാത്രം പരിചയമുണ്ട് നിനക്കവളെ? ദക്ഷൻ നന്നായൊന്ന് പതറി. അത് കേൾക്കെ പിന്നെ ഒരു നിമിഷം പോലും കളയാതെ വണ്ടി മുന്നോട്ടെടുത്തു അവൻ. എന്നാൽ അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി ബദ്രി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ ബദ്രിയുടെ വീട്ടിലേക്ക് വരാൻ ദക്ഷിന് വല്ലാത്തൊരു ഉത്സാഹം തന്നെയായിരുന്നു. അതിന് കാരണം അവളായിരുന്നു, നേത്ര. ആദ്യ കാഴ്ചയിൽ തന്നെ അവന്റെ ഉള്ളറകളിൽ പതിഞ്ഞ അവളുടെ മുഖത്തിന്റെ പ്രണയത്തിന്റെ ഛായയായിരുന്നു.
എങ്കിലും ആരോടും പറയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനത് ഒതുക്കി. അവളെ കാണാൻ വേണ്ടി മാത്രം അവൻ പിന്നെ അവിടേക്ക് പോകാൻ തുടങ്ങി. തുറന്നു പറയാതെ തന്നെ അവൻ്റെ ഈ പ്രവൃത്തികളിലൂടെ ബാക്കി രണ്ടാൾക്കും കാര്യം മനസ്സിലായി. രാഹുൽ ഒരു സന്തോഷത്തോടെയാണ് അത് മനസ്സിലാക്കിയതെങ്കിൽ ഭദ്രയിൽ തിരിച്ചറിയാൻ കഴിയാത്തൊരു വികാരമായിരുന്നു. ദിനങ്ങൾ പതിയെ തെന്നി നീങ്ങുമ്പോൾ ദക്ഷിന്റെ മനസ്സിൽ അവൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ വേരൂന്നിക്കൊണ്ടിരുന്നു. രാഹുൽ വഴി ഇഷാനിൽ നിന്നും അവനുള്ള പേരും ബാക്കി ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കിയെടുത്തു. എന്നാൽ ഇതിനിടയിൽ പ്രതീക്ഷിക്കാതെ സംഭവിച്ച മറ്റൊരു കാര്യമെന്നാൽ ഭദ്രയും ദർശനയും തമ്മിലുള്ള അകൽച്ചയായിരുന്നു. രാഹുലിനും ദക്ഷിനും അതൊരു നേരിയ ഞെട്ടൽ തന്നെയായിരുന്നു. അവരവനോട് കാര്യം തിരക്കിയെങ്കിലും പറയാൻ താല്പര്യമില്ലെന്ന മട്ടിൽ അവൻ ഒഴിഞ്ഞു മാറി. കൂടുതലൊന്നും ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കാൻ അവന് ശ്രമിച്ചില്ല. ഒടുവിലൊരു ദിവസം ദക്ഷ അവനോട് തന്റെ പ്രണയം തുറന്നു പറഞ്ഞു. രാഹുൽ അവനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. ഭദ്രയും പുറമെ സന്തോഷം കാണിച്ചുവെങ്കിലും അവൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ എരിയുന്നുണ്ടായിരുന്നു. എന്താണ് മോനൊരു ആലോചന? പുറകിൽ നിന്നുള്ള രാഹുലിന്റെ ശബ്ദമാണ് എന്തോ ആലോചനയിൽ നിന്ന് ദക്ഷ തിരിഞ്ഞു നോക്കിയത്. രാഹുൽ ഒരു കള്ളച്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, നേത്രയെ കുറിച്ചാകുമല്ലേ നിന്റെ ഈ ആലോചന? ഡാ, ഞാൻ നാളെ അവളെ കണ്ട് സംസാരിച്ചതെന്ന് ആലോചിക്കുക. എന്താ നിന്റെ അഭിപ്രായം? അവന് നേരെ ദേഷ്യം മറു ചോദ്യം ചോദിക്കുമ്പോൾ രാഹുൽ ഒന്ന് ആലോചിച്ചു. ശേഷം അവനോടായി മറുപടി പറഞ്ഞു, ഒന്ന് നോക്കിയാൽ നീ പറഞ്ഞ നല്ല കാര്യമാണ്. വെറുതെ നീട്ടിക്കൊണ്ടുപോയും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതിപ്പോ തുറന്നു പറഞ്ഞാൽ വൈകാതെ തന്നെ അവിടെ സ്റ്റാൻഡ് അറിയാലോ. പക്ഷേ ദാ ഒരു പരിചയമില്ലാത്ത ഞാൻ പോയി ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്? ദക്ഷിന്റെ ഉള്ളിൽ അതായിരുന്നു ചോദ്യം. അത് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലടാ. കാരണം അവൾക്ക് നിന്നെ മുൻപരിചയമില്ല എന്ന് മാത്രമല്ല, അവളെ പോലുള്ളൊരു കുട്ടി അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുകയുള്ളൂ. പക്ഷേ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിനേക്കാളും നീ അവളെ കണ്ട് സംസാരിക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. രാഹുൽ തൻ്റെ അഭിപ്രായം അവനെ അറിയിച്ചു. എന്തായാലും നാളെ എനിക്ക് അവളെ കണ്ട് സംസാരിക്കണം, അതിന് നീ മാറ്റല്ല. ദക്ഷ ഇതിനോടൊക്കെ മുറച്ച തീരുമാനമെടുത്ത് കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് അതിരാവിലെ തന്നെ ദക്ഷ എന്നും അവളെ കാണുന്നിടത്തേക്ക് തിരിച്ചു. മാസങ്ങളിൽ അടുപ്പിച്ചുള്ള ചില ദിവസങ്ങളിലൊഴികെ അവൻ അവളെ അമ്പലത്തിന്റെ അടുത്തുള്ള ഇടവഴിയിൽ വെച്ച് കാണുന്നതാണ്. അവളത് അറിയുന്നില്ലെങ്കിലും അവനതിപ്പോൾ ഒരു പതിവാണ്. എന്നാൽ പതിവിന് വിരുദ്ധമായി ദക്ഷിന് ഇന്ന് അവളെ കാണാൻ കഴിഞ്ഞില്ല. ഒരുപാട് നേരം അവൻ അവൾക്ക് വേണ്ടി കാത്തു നിന്നു. എങ്കിലും നിരാശയെന്ന ഫലം. വല്ലായ്മയോടെ ദക്ഷ തിരികെ എത്തുമ്പോൾ അവനെ കാത്തിരുന്നത് മറ്റൊരു വാർത്തയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും അവൻ്റെ അച്ഛൻ്റെ കോളുണ്ടായിരുന്നു. അസുഖം ബാധിച്ചു കിടന്ന അവൻ്റെ അമ്മാമ്മയുടെ മരണവാർത്ത എത്രയും വേഗം അവൻ അവിടേക്ക് എത്തണമെന്നായിരുന്നു അവൻ്റെ അച്ഛനെ അറിയിച്ചത്. കാര്യം പറഞ്ഞപ്പോൾ പോകാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. പിന്നൊട്ടും സമയം കളയാതെ ദക്ഷ രാഹുലിനോടും ഭദ്രയോടും യാത്ര പറഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോയി. അവിടെ എത്തിയ ദക്ഷ ആകെ നിന്ന് തിരിയാൻ പോലും സമയം കിട്ടാത്ത തിരക്കിലായിരുന്നു. എങ്കിലും ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് തിരികെ വരാൻ നിൽക്കുമ്പോൾ അവൻ്റെ അച്ഛന് ആക്സിഡന്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ യാത്ര ക്യാൻസൽ ചെയ്തു. പിന്നെയും ഒരുപാട് നാളെടുത്തു എല്ലാം ഒന്ന് ഓക്കെയാക്കാൻ. എന്നാൽ ഇതിനോടകം അവൻ്റെ ഉള്ളിൽ കയറിക്കൂടെ ഒരു കരടായിരുന്നു ഭദ്രയുടെ അകൽച്ചയും അവനെക്കുറിച്ച് സംസാരിക്കുമ്പോഴുള്ള രാഹുലിൻ്റെ ഒഴിഞ്ഞു മാറ്റവും. പിന്നൊരു കാത്തിരിപ്പായിരുന്നു തിരികെ നാട്ടിലേക്ക് എത്താനായി. എല്ലാം ഒന്ന് ഒതുങ്ങിയതും ദക്ഷ തിരികെ മടങ്ങി. എന്നാൽ തിരികെ എത്തി അവനെ വരവേറ്റത് ഭദ്രി നേത്ര പ്രണയമായിരുന്നു. ഒരു നിമിഷം ലോകം പോലും കീഴ്മേൽ മറിയുന്നത് പോലെ തോന്നി അവന്.
എനിക്കറിയില്ലടാ ഇതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന്. ഞാൻ പോലും കുറച്ച് ദിവസം മുന്നെയാണ് ഇതൊക്കെ അറിയുന്നത് പോലും. അവൻ എന്നോടിത് പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. നീ പോയതിൽ പിന്നെ അവനാകെ മാറിപ്പോയടാ. ഇവിടേക്ക് പോലും അവനിപ്പോൾ വരാറില്ല. എന്നോടവൻ സംസാരിക്കുന്നത് പോലും അപൂർവമാണ്. പക്ഷേ ഒന്നെനിക്കറിയാം, അവർ തമ്മിലിപ്പോൾ അത്രമാത്രം അടുത്തടാ. എല്ലാം കേട്ട് തകർന്നതുപോലുള്ള ദക്ഷിന്റെ ഇരിപ്പ് കണ്ട് രാഹുലിനെ നെഞ്ചിപ്പിടുന്നു. സാരല്ലടാ, അവൾക്ക് അവനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഞാനായിട്ട് അവർക്കൊരിക്കലും തടസ്സാകില്ല. നെഞ്ചു നീറിക്കൊണ്ടുള്ളതായിരുന്നു അവൻ്റെ ആ വാക്കുകൾ. ശേഷം ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് ദക്ഷ അവന് നേരെ തിരിഞ്ഞു. ഇനിയിപ്പോൾ ഓടിപ്പിടിച്ച് വന്നത് വെറുതെയായി. ആ സാരല്ല, അവനൊന്ന് കാണുന്നുണ്ട്. പക്ഷെ വേണ്ട, അവനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നീ അവൻ്റെ കൂടെ ഉണ്ടാവണം. അവനെ തനിച്ചാക്കരുത്. ഞാനില്ലെങ്കിലും അവൻ നീ വേണം. അത് കേട്ട് രാഹുൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തീർത്തും സംശയത്തോടെ. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ എവിടെ പോവാ? അതിനൊരു ചിരിയായിരുന്നു അവൻ്റെ മറുപടി. പിന്നെ അവൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ദക്ഷി. ആ വീട്ടിൽ നിന്ന് മാത്രമായിരുന്നില്ല, ആ നാട്ടിൽ നിന്ന് തന്നെയായിരുന്നു പിന്നെ ദക്ഷിൻ്റെ മടക്കം. പോകുന്നതിന് മുമ്പേ ഒരു കാഴ്ച കൂടി അവന് കാണേണ്ടി വന്നു. എന്നും അവളെ കാണാറുള്ള അതേ അമ്പലത്തിൻ്റെ ഇടവഴിയിൽ വെച്ച് പരസ്പരം പോലും മറന്ന് ആഞ്ഞു ചുംബിക്കുന്ന ഭദ്രയും നേത്രയും. ഒരു നോക്കിയ ദക്ഷ അവിടേക്ക് നോക്കിയുള്ളൂ. കണ്ണുകൾ നിറയുമ്പോൾ ഹൃദയം വല്ലാതെ പിടയുമ്പോൾ എങ്ങനെയും അവിടെ നിന്ന് ഓടി ഒളിച്ചാൽ മതിയെന്ന് തോന്നി അവന്. ഉള്ളിൻ്റെ ഉള്ളിൽ അവളെ പൂർണ്ണമായും ഉള്ളറകളിലേക്ക് ബന്ധിച്ചുകൊണ്ട് അവൻ തിരികെ യാത്രയായി, മടങ്ങി വരാൻ കഴിയാത്ത രീതിയിൽ. ഇതൊക്കെ എനിക്കും അറിയാവുന്നതല്ലേ? അതല്ല എനിക്കറിയേണ്ടത്. അവൻ എന്നെ ചതിച്ചു എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ് എനിക്കറിയേണ്ടത്. ദക്ഷ അങ്ങേയറ്റം കോപത്തോടത് ചോദിക്കുമ്പോൾ മറുപടി പറയാതിരിക്കാൻ കഴിയുമായിരുന്നില്ല അവന്. അവൻ പറഞ്ഞ ശരിയാണ് ദക്ഷ, നിന്നെ ചതിച്ചുകൊണ്ടാ അവനവളെ നേടിയത്. അത് നിനക്കവളുള്ള ഇഷ്ടം അറിഞ്ഞുകൊണ്ട് തന്നെ. എല്ലാത്തിൻ്റെയും തുടക്കം നിന്റെ ഇഷ്ടം അവനോട് തുറന്നു പറഞ്ഞ ദിവസം മുതലാണ്. നീ ഈ നാട്ടിൽ നിന്ന് പോകാൻ വേണ്ടി അവൻ കാത്തിരിക്കുമായിരുന്നു ദക്ഷ. പിന്നെ അവനൊരു നാടകം തന്നെ ആടിത്തിമിർത്തു, ഭ്രാന്തെന്ന നാടകം. അതിന് കൂട്ടായിട്ട് അവൻ്റെ പെങ്ങളും അവളുടെ വീട്ടുകാരും. നേത്ര പോലും അറിഞ്ഞില്ല ദക്ഷ അവൻ്റെ ഈ ചതി. അത്രയും പറഞ്ഞവനൊന്ന് നിർത്തി. ദക്ഷ വിശ്വാസം വരാത്ത പോലെ അവനെ തന്നെ നോക്കി നിന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എല്ലാം ഞാൻ പറയാം, പക്ഷെ ഒരു തീരുമാനമെടുക്കുമ്പോൾ നീ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട് ദക്ഷ. അവളിപ്പോൾ അവൻ്റെ ഭാര്യയാണ്, കൂടാതെ അവർക്കൊരു മകളുണ്ട്. അത് നീ മറക്കരുത്. രാഹുൽ തീർത്തും ഗൗരവത്തോടത് പറയുമ്പോൾ മറുപടി പറഞ്ഞില്ലെന്ന് മാത്രമല്ല, വേറെങ്ങോ ദൃഷ്ടിയൂന്നി നിന്നു അവൻ.